പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദ് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിലാണ് മാർഗഴി മുന്നിലേക്ക് വന്ന് പെടാനിടയാകുന്നത്. മാർഗഴിയെ കാണുന്ന ഗോവിന്ദ് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ മാർഗഴിയാകട്ടെ സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഗോവിന്ദ് വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഗോവിന്ദ്, ഞാനിപ്പോൾ ശ്രമിക്കുന്നത് നിങ്ങളെ സഹായിക്കാനാണ്. എനിക്ക് നിങ്ങളെ ഉപദ്രവിച്ചിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്നതാണ് സത്യം. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഇതോടെ ഗോവിന്ദ്, നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? സത്യം എനിക്കറിഞ്ഞേ മതിയാകൂ. നിൻ ഗോവിന്ദിനെയും ഗീതുവിനെയും തെറ്റിക്കാൻ തന്നെയാണ് ഈ പ്ലാൻ രാധികാമ്മ നടത്തിയത്. പക്ഷേ രാധികാമ്മയ്ക്കുള്ള തിരിച്ചടിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് നിന്ന് നേരിടുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദിന്. ഇതോടെ മാർഗഴിയുടെ ചതി രാധികാമ്മയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.